ശ്വേത ചേച്ചി ആയാലും എല്ലാവരും തന്നെ ഒന്നിനൊന്ന് കട്ടക്കായിരുന്നു കൂടെ നിന്നിരുന്നത്. പക്ഷെ അത് പിന്നീട് അങ്ങോട്ട് അത് ചില സമയങ്ങളിൽ ആൾക്കാർ കാണാൻ. അപ്പോൾ രഞ്ജിനിയെ സംബന്ധിച്ച് വൺ മുതൽ സിക്സ് വരെ ഏറ്റവും നല്ല കണ്ടസ്റ്റൻസ് ആരായിരിക്കും?
ഞാൻ ആകെ കണ്ടിരിക്കുന്നത് ഉള്ളിൽ നിന്നും കണ്ടിരിക്കുന്ന വണ്ണും പുറത്തുനിന്ന് കണ്ടിരിക്കുന്ന സിക്സും ആണ്.
ആ
നമ്മളൊക്കെ നമുക്കെപ്പോഴും നമ്മുടെ പങ്കുഞ്ഞ് പൊങ്കുഞ്ഞല്ലേ.
ആ
എനിക്ക് എൻ്റെ സീസൺ ഇഷ്ട കുറച്ച് പേര്, എല്ലാവരും ഒന്നും ഇഷ്ടമല്ല, ഇന്നും ഇഷ്ടമല്ല അത്. പക്ഷെ അങ്ങനത്തെ ഒരു വീടാണ് എനിക്ക്. ഞാനിപ്പോഴും I am very close to Sabu, I am very close to Archana, Diya I am in touch with. കുറച്ച് കുറച്ച് ടച്ച്. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു ഗ്രൂപ്പ് കിടപ്പുണ്ട് എൻ്റെ വാട്സാപ്പിൽ. അവിടെ ഇടയ്ക്ക് ഒരു ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ പൊങ്ങി വരും. ബഷീറിൻ്റെ അടുത്ത് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ വീട്ടിൽ പോകാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ പോയിട്ടില്ല.
എല്ലാ വാട്സപ്പ് ഗ്രൂപ്പ് പോലെയാണ്.
ആ എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പും. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ തലപ്പൊക്കി ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു പോകും. പക്ഷേ ഇൻ റെഗുലർലി ഇൻ ടച്ച് ആയിട്ടുള്ള ലൈക്ക് എനിക്ക് അർച്ചനയും സാബുക്ക് is like family for me. ഞാൻ അത്രയും ക്ലോസ് ആയി. ദിയ എപ്പോഴും ടച്ചിലാണ്. ദിയ പിന്നെ ബിഗ് ബോസ് ദിയയുടെ ജീവിതത്തിന് വലിയ ഭാഗമായതുകൊണ്ട് ദിയ എല്ലാവരും ഇപ്പം ടച്ചിലാണ്.
പേളി ശ്രീനിഷൊക്കെയോ?
നോ not police ശേഷം I I met കഴിഞ്ഞൊരു അങ്ങനെ ടച്ച് ആയിട്ടൊന്നുമില്ല. ഞാൻ എന്താ പറയുക, കഴിഞ്ഞ രണ്ട് മാസം മൂന്ന് മാസം മുമ്പാണ് കുറേ നാൾക്ക് ശേഷം കാണുന്നത്.
കാണുന്നത്.
ഫുൾ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. I think അവളുടെ ഡെലിവറിക്ക് മുമ്പാന്ന് തോന്നുന്നു. But then we're in touch, hello hi hello happy birthday അങ്ങനെ. പണ്ടത്തെ പോലെ ഒന്നുമില്ല, ബിഗ് ബോസിന് മുമ്പത്തെ അതൊന്നുമില്ല പോലെയായിട്ട്. But we're like we colleagues, friends, അത്രേ ഉള്ളൂ. ക്ലോസ് എന്നൊന്നും പറയാനില്ല. പിന്നെ ആരാ? ശ്വേത സെയിം സീസണിൽ. പക്ഷേ യാ എൻ്റെ സീസണിൽ ലൈഫിലെ സമയത്ത് ഞാൻ കുറേ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ സംസാരിക്കാൻ കുറേ പേരില്ലേ, സംസാരിക്കട്ടെ, അത് കേട്ട് ഞാൻ രസിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ അവതാരകരൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അവരൊക്കെ എന്തെങ്കിലും ആ.
ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. എൻ്റെ കുറെ ചാൻസ് പോയെന്ന് എനിക്കറിയാം.
പൊതുവെ അല്ല, ഇപ്പൊ ഇപ്പൊ പൊതുവെ അവതാരകരാണ്.
അതാ പക്ഷെ ചേട്ടെ കൊച്ചുങ്ങളല്ലേ, അവരൊക്കെ വളർന്നു വരട്ടെ. ഇപ്പോഴും ഞാനിവിടെ സൈഡിൽ കൂടെ ഉണ്ട്.
പക്ഷെ പണ്ടത്തെ ആ ഓളം ഉണ്ടാക്കിയത് ഇപ്പോഴും അങ്ങനെ ഒരു തുടർച്ചയായിട്ട് ഒരു ഇത്ര കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ഓളം സൃഷ്ടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അന്ന് അന്നത്
അത് ഓരോരുത്തരും എന്താ ദാനെ ദാനെ പേ ലിഖാ ഹെ ഖാനെ വാലാ കാ നാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് വേണ്ടി എഴുതിയതായിരുന്നു. അത് കഴിഞ്ഞു. ഇനി അതുപോലെ വേറെ ഒരു ഇതിൽ വരുമ്പം അവർ ആ വഴി പോകും. മനസ്സിലായില്ലേ? ചിലവർ ഓരോരുത്തർക്കും ഓരോ ട്രാക്ക് ഉണ്ട്. അത് ആ സമയത്ത് ആ തെറി കേൾക്കേണ്ടതും ആ പേര് കിട്ടേണ്ടതും നന്നായി ചെയ്യേണ്ടതും ഒക്കെ എനിക്ക് വേണ്ടിയായിരുന്നു. അതിന്നും ആ ഒരു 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 സ്നേഹം ബഹുമാനം ഉണ്ട് സർപ്രൈസിംഗ്ലി. അത് അതെനിക്ക് എനിക്ക് വേണ്ടി എഴുതി വെച്ചതുള്ളതാണ്. അത് ഞാൻ
അവസാനമായിട്ട് നമുക്കൊരു പാട്ട് പാടിയിട്ട് അവസാനിപ്പിക്കാം.
ഞാൻ അവസാനമായിട്ടൊരു ചെക്കൻ എഴുതി തരും, അല്ല ബില്ല് എഴുതി തരും. നീ എനിക്ക് അവസാനമായിട്ട് നീ എനിക്ക് അത് തന്നാ ഞാൻ പാട്ട് പാടാം.
ഞ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് തരുമെന്ന്.
ഒരു ചെറിയ പാട്ട് കൂടി പാടിയത്.
ഇപ്പൊ തരും. ഞാൻ മറ്റേ
ഓക്കെ.